കൃഷ്ണ, ഗംഗേടാ, ഒരു പണിവാളിയെ പോലെ തോന്നണ്ടാ.
എല്ലാവരും ഇങ്ങോട്ട് നോക്കിൻ, മനോഹരമായ ഒരു പഴക്കുല.
എന്നാ സാറേ, മനസ്സിലായോ?
കുഞ്ഞൂട്ടൻ,
തനിക്കൊരു ജെട്ടിട്ടുണ്ടോ?
പിടുക്ക് ചെറുതാ ബാപ്പാ.
ചെവിയും കേട്ടൂടാ, കണ്ണും കണ്ടൂടാ. ശിവനെ, ഇത് യാത് ജില്ല?
തന്നെ മൂച്ചേട്ടെ, ഒന്ന് പറഞ്ഞ രണ്ടാമത്തെ തുണി പൊക്കി കാണിക്കും. ഞാൻ
സ്ഥലത്തിന് ഭയങ്കര വിലയുള്ളൊരു ഏരിയ, സെന്റിന് പത്ത് ലക്ഷം രൂപ എന്ന് വെച്ചോ. ആ ഏരിയയിൽ ഈ ഗോപിയേട്ടനെ ഒരു ചെറിയ മുറിയെടുത്ത് ഒരു മാസം താമസിപ്പിച്ചാൽ മതി. സ്ഥലത്തിന്റെ വില കുറഞ്ഞ് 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 ആയിരം രൂപ വരെ എത്തും. അത്ര മര്യാദക്കാരനാ.